Paris ഒളിമ്പിക്സിന്റെ സുരക്ഷയ്ക്ക് ഫ്രഞ്ച് പോലീസുമായി കൈകോർത്ത യു എ ഇ പൊലീസ് സേന. ലോക കായികമേള തുടങ്ങുന്നതിന് മുമ്പ് paris നഗരത്തിലും വേദികളിലും പരിശോധന നടത്തി. സുരക്ഷ ഉറപ്പാക്കാൻ യു എ ഇയുടെ പോലീസ് നായകൾ ഉൾപ്പെടെയുള്ള സംഘം രംഗത്തുണ്ട്.
ഒളിമ്പിക്സിന് പഴുതടച്ച സുരക്ഷയൊരുക്കാൻ യു എ ഇയുടെ പോലീസ് ഉദ്യോഗസ്ഥരും കേണയൻ ഡോഗ് സ്ക്വാഡും paris നഗരത്തിലുണ്ട്. യു എ ഇയുടെ പോലീസ് സേനാംഗങ്ങൾ നഗരത്തിന്റെ വിവിധ മേഖലകളിലും സ്റ്റേഡിയത്തിലും പരിശോധന നടത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ ആഭ്യന്തര മന്ത്രാലയം പങ്കുവച്ചു. സ്റ്റേഡിയങ്ങൾ, റോഡുകൾ, ടീം ലൊക്കേഷനുകൾ, ജനങ്ങൾ തിങ്ങിക്കൂടുന്ന സ്ഥലങ്ങൾ ഇവിടങ്ങളിലെല്ലാം ഫ്രഞ്ച് പോലീസിനെ സഹായിക്കാൻ യു എ ഇ സംഘവും കൂടെ ഉണ്ടാകും. ഫ്രാൻസിന്റെ ക്ഷണം സ്വീകരിച്ചാണ് യു എ ഇ പോലീസ് സേനാംഗങ്ങൾ ഒളിമ്പിക്സിന്റെ സുരക്ഷാ ചുമതല വഹിക്കുന്നത്. വിവിധ എമിറേറ്റുകളിലെ പോലീസ് വകുപ്പുകളിൽ നിന്ന് മികച്ച പരിശീലനം നേടിയവരാണ് ലോക കായിക മാമാങ്കത്തിന്റെ സുരക്ഷയ്ക്കെത്തിയിരിക്കുന്നത്. ഇവർക്ക് ഫീൽഡ് പരിശീലനം, ഭാഷാ പഠനം എന്നിവ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. സുരക്ഷാ പദ്ധതികൾ നടപ്പാക്കാനും പ്രാഥമിക ശുശ്രൂഷ നൽകാനും പൊതുജനങ്ങളുമായി മികച്ച രീതിയിൽ ആശയവിനിമയം നടത്താനും ഇവർക്ക് പ്രത്യേക പരിശീലനം നൽകിയിട്ടുണ്ട്. MediaOne, Dubai.